സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
തിരുവാലി ചെള്ളിത്തോട് പാലത്തിൽ ഗതാഗത നിരോധനം. ശക്തമായ മഴയെ തുടർന്ന് ചെള്ളിത്തോട്ടിൽ ജലനിരപ്പ് ഉയർന്നതോടെയാണ് സുരക്ഷ മുൻനിർത്തി ഇതുവഴിയുള്ള ഗതാഗതത്തിന് അധികൃതർ നിയന്ത്രണം ഏർപ്പെടുത്തിയത്. തോട്ടിലെ വെള്ളത്തിന് തടസ്സമില്ലാതെ ഒഴുകുന്നതിനായി താൽക്കാലിക പാലത്തിന്റെ മധ്യഭാഗം ജെ സി ബി ഉപയോഗിച്ച് പൊളിച്ചിട്ടുണ്ട്. തോടിന് കുറുകെയായിരുന്നു താൽക്കാലിക പാലം മണ്ണിട്ട് നിർമ്മിച്ചത്. വെള്ളം ഒഴുകിപ്പോകാൻ ആയി മൂന്ന് സിമന്റ് പൈപ്പുകളും സ്ഥാപിച്ചിരുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മഴ ശക്തമായതിനെ തുടർന്ന് കഴിഞ്ഞ ശനിയാഴ്ച രാത്രിയോടെ തോട്ടിൽ ജലനിരപ്പ് ഉയരുകയായിരുന്നു. എന്നാൽ താൽക്കാലിക പാലത്തിലുള്ള സിമന്റ് പൈപ്പ് വഴി വെള്ളം ഒഴുകിപ്പോകാൻ കഴിയാത്ത അവസ്ഥയായി. തുടർന്ന് സമീപത്തെ കൃഷിയിടങ്ങളിലേക്കും വെള്ളം ഗതിമാറി ഒഴുകി. തുടർന്നാണ് അധികൃതർ ജെ സി ബിയുമായി എത്തി താൽക്കാലിക പാലത്തിന്റെ മധ്യഭാഗം പൊളിച്ചത്. ഇതോടെ വണ്ടൂരിൽ നിന്ന് മഞ്ചേരിയിലേക്ക് പോകുന്ന വലിയ വാഹനങ്ങൾ എറിയാട് എളങ്കൂർ വഴിയും മഞ്ചേരിയിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ തിരുവാലി കോട്ടാല നടുവത്ത് വഴിയും പോകേണ്ടതാണെന്ന അറിയിപ്പും ഉണ്ടായി.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. Saint Francis School, Vaniyambalam, affiliated to C B S E, Delhi.